ഗവർണറും സർക്കാരും ചേർന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നശിപ്പിക്കുകയാണ് കുട്ടികളുടെ ഭാവി അപകടത്തിലാക്കുക വെറുതെ അല്ല കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു ഇവിടെ പരീക്ഷ നടക്കത്തില്ല സമയത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല സമയത്തിന് യൂണിവേഴ്സിറ്റികൾ മുഴുവൻ അരാജകത്വമാണ് വൈസ് ചാൻസലർമാരില്ല രജിസ്ട്രാർമാരില്ല കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ ഇല്ല തമ്മിലടി കാരണം ഒരു പ്രവർത്തനവും ഒരു അക്കാഡമിക് എക്സലൻസിന്റെ കേന്ദ്രമായ സർവകലാശാലകളിൽ നടക്കുന്നില്ല ഇതാദ്യത്തെ സംഭവമാണിത് കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മൾ കണ്ടത് ഈ അരാജകത്വമാണ് സംസ്ഥാന ഗവൺമെന്റും ഗവർണറും തമ്മിലുള്ള പോരാട്ടം അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ ഒന്നിക്കും അല്ലാത്തപ്പോൾ അവർ പ്രശ്നമുണ്ടാകും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സർക്കാരിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർ തമ്മിലുള്ള തമ്മിലടി പുറത്തു കൊണ്ടുവന്ന് അത് മറയ്ക്കാൻ വേണ്ടിയാണോ എന്ന് അവരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നു അപ്പോഴാണ് വീണ്ടും വിവാദം യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് അപ്പോൾ സർക്കാരിൻ്റെ തെറ്റായ ചെയ്തികൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസം കൂടിയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു ഏതായാലും ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളാണ് സർവകലാശാലകളുടെ എല്ലാ വിശ്വാസ്യതയും തകർന്നുകൊണ്ടിരിക്കുന്നു എന്തെല്ലാമാണ് നടക്കുന്നത് വൈസ് ചാൻസലർ രജിസ്ട്രാറെ പുറത്താക്കുന്നു സിൻഡിക്കേറ്റ് രജിസ്ട്രാറെ തിരിച്ചു വിളിക്കുന്നു വൈസ് ചാൻസലറുടെ ചാർജുള്ള സിസ തോമസ് പോയ ശേഷം സിൻഡിക്കേറ്റ് കൂടുന്നു ഇതൊന്നും കേട്ട് കയറിയില്ലാത്ത കാര്യമാണ് കേരളത്തിൽ നടക്കുന്നത് ഇതെല്ലാം അപമാനമാണ് കേരളത്തിന് തന്നെ അപമാനമാണ് ഈ തരത്തിലുള്ള നടപടികൾ ഇനിയും വെച്ച് ഉറപ്പിക്കാൻ കഴിയുന്നതല്ല